ഭരണത്തിലെ പോരായ്മകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമെന്ന് CPIM തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനം. പോലീസിൽ സർക്കാരിന് നിയന്ത്രണമില്ല, സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചയുണ്ടായെന്നും ചർച്ച. മേയർ ആര്യ രാജേന്ദ്രനും രൂക്ഷ വിമർശനം.
ന്യൂനപക്ഷ വോട്ടുകൾ UDFന് അനുകൂലമായി മാറിയത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്കുള്ള കാരണങ്ങളിലൊന്നായി എന്ന് പറഞ്ഞതിനെ ചില ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ രൂക്ഷമായി വിമർശിച്ചു. ആനുകൂല്യങ്ങൾ തടഞ്ഞുവച്ചതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജീവനക്കാർക്കും പെൻഷൻകാരും സർക്കാരിനെതിരായും ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തിരിച്ചടിയായെന്നും CPM തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ട് ജില്ലാ കമ്മിറ്റിക്ക് മുമ്പാകെ അവതരിപ്പിച്ചു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആവശ്യത്തിന് പണം ലഭിക്കാത്തതിനെതിരെയും വിമർശനമുണ്ടായി. പോലീസിൽ സർക്കാരിന് നിയന്ത്രണമില്ലാതാവുകയും പോലീസ് ഇഷ്ടാനുസരണം പ്രവർത്തിക്കുകയാണെന്നും വിമർശനമുയർന്നു. തിരുവനന്തപുരം നഗരഭരണം അടുത്ത തവണ നഷ്ടമാകുന്ന സ്ഥിതിയിലാണ് കാര്യങ്ങളെന്നും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. KSRTC ഡ്രൈവറുമായുണ്ടായ പ്രശ്നത്തിൽ ന്യായം മേയറുടെ ഭാഗത്താണെങ്കിലും ജനങ്ങൾക്കിടയിൽ മോശം അഭിപ്രായമാണ് ഉണ്ടായത്. അപക്വമായ ഇടപെടലാണ് അന്ന് മേയറുടെയും MLAയുടെയും ഭാഗത്തുനിന്നുണ്ടായത്. മേയറുടെ പരിചയക്കുറവ് നഗരഭരണത്തെ മോശമായി ബാധിക്കുന്നുണ്ടെന്നും വിമർശനമുണ്ടായി. News Malayalam, Thiruvananthapuram.